ഭാഗം 35. ഇതിനേക്കാൾ മധുരമായി ഞാൻ സംസാരിച്ചത് നീ കണ്ടിട്ടില്ലേ? ഇല്ലെന്ന് പറയണ്ട. ഒറ്റ ചുംബനത്തിന്റെ ദൃശ്യത്താൽ ഹൃദയത്തിൽ മുറിവേറ്റ് നീ ഓടിയകന്നെന്ന് പറഞ്ഞതിൽ ഞാനും അനുവുമാണെങ്കിൽ എന്നിലെ മധുരം ഞാനൊരുവൾക്ക് പകരുന്നത് നീയും കണ്ടിട്ടുണ്ടാകും. ഞൊടിയിൽ ദേഷ്യവും സങ്കടവും പരിഭവവും മൂലം അവളുടെ കവിൾ വീർത്തു. മധുരം കൂടിപ്പോയതുകൊണ്ടാണ് ആരാന്റെ കൊച്ചിന്റെ അപ്പൻ നിങ്ങളാണെന്ന് കാമുകിയായിരുന്നവൾ തന്നെ പരസ്യമായി സമ്മതിച്ചുകൊണ്ട് സപ്പോർട്ട് ചെയ്തത്. വീരന്റെ മൂക്ക് ദേഷ്യം കൊണ്ട് വിറച്ചു. വല്ലാതെ ദേഷ്യം വരുന്നുണ്ടല്ലോ, ഞാനില്ലാത്തതെന്തെങ്കിലും പറഞ്ഞോ? ഡീ! അവൻ അവളുടെ കൈത്തുടയിൽ അമർത്തിപ്പിടിച്ചു. ഒരുപാട് നെകളിക്കല്ലേ, എല്ലാം അറിഞ്ഞിട്ട് നീ എൻ്റെ കൂടെ കൂടിയതിന്റെ ഉദ്ദേശം എന്താ? പ്രേമം അല്ലാതെ എന്തെങ്കിലും ഉണ്ടെന്ന് തോന്നിയിട്ടുണ്ടോ പാലാഴിയിൽ വീരഭദ്രസേനന്? കൂസലില്ലാതെ അവൾ ചോദിച്ചപ്പോൾ അവന്റെ നാവിറങ്ങിപ്പോയി. നിങ്ങളുടെ പ്രവൃത്തിയിൽ ഞാൻ വിഷമിച്ചെന്നതും ആശങ്കപ്പെട്ടതും സത്യമാണെങ്കിലും ചിന്തിച്ചപ്പോൾ അതിലെ ശരികൾ കണ്ടെത്താൻ എനിക്കായിരുന്നു. നമ്മൾ മാത്രമുള്ളപ്പോഴുള്ള ഭദ്രേട്ടനും മറ്റുള്ളവരുടെ മുന്നിലുള്ള വീരനും രണ്ടും രണ്ടായി തന്നെ തെളിഞ്ഞു നിന്നിരുന്നു. അതുകൊണ്ട് ഒരുപാട് ഒലിപ്പിച്ച് കാര്യങ്ങൾ പറയാൻ നിൽക്കേണ്ട. നിങ്ങളുടെ രൂപത്തിന് ഒട്ടും ചേരാത്ത ഭാവങ്ങളാണിതൊക്കെ. അവൾ ഗൗരവത്തോടെ തന്നെ പറഞ്ഞു. താനവനെ മനസ്സിലാക്കുന്നുവെന്നുകൂടി അതിലവൾ ഉൾപ്പെടുത്തിയിരുന്നു. എനിക്ക് ചേരുന്ന ഭാവങ്ങൾ ഇന്ന് നിന്നെ പഠിപ്പിക്കുന്നുണ്ട്. ആയിക്കോട്ടെ, ഞാൻ ബുക്കും പേനയും എടുത്ത് വന്നിരിക്കുന്നതാണ്. നീ ബുക്കായി മാറിയാൽ മതി, ഞാൻ എഴുതിക്കോളാം. വീരൻ കണ്ണിറുക്കി. ശക്തി ഒരു നിമിഷം അവന്റെ മിഴികളിലേക്ക് തന്നെ നോട്ടമുറപ്പിച്ചു. ഒരുമിച്ച് ജീവിക്കാൻ തുടങ്ങിയ ശേഷം നമുക്കിടയിൽ വന്ന പുതിയ മുഖമാണിത്. എനിക്കറിയില്ല ഇതിൻ്റെ എല്ലാം അവസാനം എന്താകുമെന്ന്. അവളുടെ ശബ്ദം പതിഞ്ഞുപോയി. അനുഗ്രഹയ്ക്ക് നിങ്ങൾ നൽകാൻ ഉദ്ദേശിച്ച താലിയുടെ പൂർണ്ണ രൂപത്തിൽ അതെത്തിയിരുന്നില്ലെന്ന് എനിക്കറിയാം. ഒന്നേ പറയാനുള്ളൂ, ഇത്രയും തുറന്നു പറഞ്ഞ സ്ഥിതിക്ക് എനിക്കായി തരുന്നവയിൽ അനുഗ്രഹയുടെ താല്പര്യമുണ്ടാവരുത്. വീരഭദ്രസേനന്റെ മാത്രം താല്പര്യമായിരിക്കണം. ആനവാലാഭരണങ്ങൾ അവൾ ചോദിച്ചപ്പോൾ കൊടുക്കാതെ ഒരു പെൻഡന്റാക്കി കഴുത്തിലിട്ടിട്ട് താലിയാക്കി തരാമെന്ന് പറഞ്ഞുകൊണ്ട് സൂക്ഷിച്ചതാണെന്ന് എനിക്കറിയാം. അതും അച്ചമ്മ പറഞ്ഞതുകൊണ്ട് മാത്രമാണ് മുന്നേ നൽകാഞ്ഞതെന്നും എനിക്കറിയാം. അവൾ പറഞ്ഞു നിർത്തി അവനെ നോക്കി. ഭദ്രൂട്ടന്റെ ജാതകത്തിൽ മാനഹാനിയും നാടുവിടലും തുടങ്ങി പലതരം കഷ്ടതകളുണ്ട്. അവന് വിവാഹം മുൻകൂട്ടി നിശ്ചയിച്ചാലും മുടക്കം വരികയും അപ്രതീക്ഷിതമായി നടക്കുകയും ചെയ്യുമെന്നാണ്. അതുകൊണ്ട് തന്നെ അവൻ വസ്ത്രവും ആഭരണങ്ങളും വിവാഹത്തോടനുബന്ധിച്ചല്ലാതെ അനുവിന് കൊടുക്കരുതെന്ന് ഞാൻ പറഞ്ഞിരുന്നു. അവൾ ചോദിച്ചത് അവന്റെ കൈവശം ഇരുന്നതല്ലേ? ജാനകിയമ്മയുടെ വാക്കുകൾ ഓർമ്മിച്ചുകൊണ്ടായിരുന്നു ശക്തി അത് പറഞ്ഞത്.
ഞാൻ കരുതിയതുപോലെ നീ അത്ര മന്ദബുദ്ധിയല്ല. ചിക്കിച്ചികയേണ്ടതെല്ലാം എടുത്തു കഴിഞ്ഞു അല്ലേ? എന്നെ അത്ര നിസ്സാരമായി കാണരുതെന്ന് ഇപ്പോൾ മനസ്സിലായില്ലേ? പിന്നെ ബുദ്ധി നിങ്ങളുടെ കൂടെ കൂടിയതിൽ ചെറിയ മന്ദതയുണ്ടെന്ന് ഒഴിവാക്കിയാൽ ഞാൻ പെർഫെക്റ്റാണ്. എൻ്റെ ബുദ്ധികൂർമ്മതയിൽ അത്ര വിള്ളലുണ്ടായിട്ടില്ല. പറയാനുള്ളതെല്ലാം മുഖത്ത് നോക്കി വ്യക്തമായി പറയുന്നവളോട് അവൻ ഇഷ്ടം കൂടി. ഇതുവരെ കണ്ടതിൽ നിന്നും പുതിയൊരു ശക്തി, വീറും വാശിയുമുള്ളവൾ, അതേപോലെ തനിക്ക് മുമ്പിൽ പതിഞ്ഞൊഴുകുന്ന പുഴ പോലെ നിൽക്കുന്നവൾ. എന്നാലും അവളുടെ കണ്ണുകൾ, ആ നോട്ടം, നടപ്പ്, ഉഫ്! ആരുടെ? വീർത്ത മുഖത്തോടെ അവൾ ചോദിച്ചുപോയി. ലക്ഷ്മിയുടെ പഴയൊരു നടിയുണ്ടായിരുന്നു, മീനാക്ഷി. എൻ്റെയൊക്കെ ഒരു ക്രഷായിരുന്നു അവർ. ലച്ചുവിനെ കണ്ടാൽ അതേപോലെ തോന്നില്ലേ? ശക്തിയുടെ മുഖം ഇപ്പോൾ പൊട്ടുമെന്നതുപോലെ വീർത്തു വന്നു. എനിക്കും ഉണ്ടായിരുന്നു ഈ ക്രഷ്. നിനക്കോ? അതെന്നോടല്ലേ? അതെൻ്റെ കണ്ണിനും മനസ്സിനും തിമിരം പിടിച്ചുണ്ടായതാ. എന്നെ പ്രേമിച്ചവരുമുണ്ട്. ലിസ്റ്റൊക്കെ പിന്നാലെ തരാം. ആദ്യം നളിനി ട്രസ്റ്റിൽ നിന്ന് തന്നെ തുടങ്ങാം. നിങ്ങളെപ്പോലെയല്ല, എല്ലാം ഫ്രഷാണ്. ശക്തി അവനെ നല്ലതുപോലെ പുച്ഛിച്ചു പറഞ്ഞു. ഞാൻ ഫ്രഷല്ല, പക്ഷേ നിന്റെ ഫ്രഷ്നെസ് കവർന്നവനാണെന്ന് മറക്കരുത്. ഓർക്കുന്നുണ്ടോ ആ പകൽ? ഭയത്തോടെ എന്നെ നോക്കി വിതുമ്പിയ പകൽ. ഒരു പക്ഷെ വീരൻ അവരുടെ ബന്ധത്തിൽ അവളോട് ഏറ്റവും അലിവോടെയും കരുതലോടെയും നിന്ന നിമിഷം അതായിരിക്കും. കാരണം അവന്റെ ജീവിതത്തിൽ ബന്ധം പുലർത്തിയിരുന്ന സ്ത്രീകളിൽ ആർക്കും തന്നെ അവനോടൊപ്പം ഉണ്ടായിരുന്നത് അവരുടെ ആദ്യാനുഭവമായിരുന്നില്ല. പുച്ഛം മറന്ന് വീണ്ടും ലജ്ജയുടെ ആവരണം അവൾ അണിഞ്ഞു പോയിരുന്നു. വീരൻ അവളുടെ കവിളിൽ കുത്തിപ്പിടിച്ചുകൊണ്ട് അധരം കവർന്നു. ഒന്ന് പിടഞ്ഞു പോയെങ്കിലും അവനെ നന്നായി അറിയാവുന്നവൾ ഒതുങ്ങി നിന്നു. അവന്റെ ചുംബനത്തിന്റെ ചൂടും കാമത്തിന്റെ തണുപ്പും അവളെ പ്രീണിതയാക്കി. അവളുടെ പ്രണയം അങ്ങനെയായിരുന്നു. തുറന്ന സംസാരങ്ങളോ ചേർത്ത് പിടിക്കലുകളോ പുഞ്ചിരികളോ ഇല്ലാതെ ഏകാന്തമായി സഞ്ചരിച്ചവനിലേക്ക് ചേർന്നതാണ്. അതിനാൽ അവന്റെ സാമീപ്യം പോലും അവളെ പ്രണയത്താൽ പൊള്ളിച്ചു കളയും. അവന് തന്നോടുള്ളത് ഏത് വികാരമാണെന്ന ചിന്തയ്ക്ക് അവളധികം പ്രാധാന്യം കൊടുക്കാറില്ലായിരുന്നു. ഒരുവനോട് മാത്രം തോന്നുന്ന ഈ വികാരത്തിൽ അവൾ എന്നെ തന്നെ പണയപ്പെടുത്തി കളഞ്ഞിരുന്നു. അവൻ സ്പർശിക്കുന്ന നിമിഷങ്ങളിൽ അവൾ സ്വയം സമർപ്പിച്ചു കളയും. തൻ്റെ പ്രണയം തൻ്റെ ചാബല്യമാണെന്ന് സ്വയം മനസ്സിലാക്കി അവനിൽ തന്നെ ബലി കഴിക്കുകയായിരുന്നു ശക്തി. അവളുടെ ഭാവങ്ങൾ തൻ്റെ ചുംബനത്തിൽ ലയിച്ചു ചേർന്ന മൂളലുകൾ പതിവ് പോലെ അവനെ അതിൻ്റെ തീവ്രതയിലേക്ക് നയിച്ചിരുന്നു. ശ്വാസം മുട്ടി പിടയുന്ന അവസ്ഥയിൽ മാത്രമാണ് അവളെ മോചിപ്പിച്ചത്. കിതച്ചുകൊണ്ട് അവളുടെ നെറ്റിയിൽ തന്നെ നെറ്റിയമർത്തി നിൽക്കുന്നവനുള്ളിൽ ഉണർന്ന വികാരങ്ങളുടെ ഗർജനങ്ങളിൽ അവൾ പതുങ്ങിപ്പോയി. അവനാകട്ടെ മറ്റൊന്നും സംസാരിക്കാനുള്ള അവസരം നൽകാതെ അവളെ അതേപോലെ കൈകളിൽ കോരിയെടുത്ത് മുറിയിലേക്ക് കൊണ്ടുപോയി. അവനായി നൽകിയ മുറിവിൽ മരുന്ന് പുരട്ടി. വീരൻ ആദ്യമായിട്ടായിരുന്നു അനുഗ്രഹിക്ക് ശേഷം ഒരു സ്ത്രീയെ കരുതലോടെ സ്നേഹത്തോടെ ചേർത്ത് പിടിക്കുന്നത്. ആ വ്യത്യാസം അവനും തിരിച്ചറിഞ്ഞു തുടങ്ങിയിരുന്നു.
കരുതലോടെ തന്നെ പരിപാലിക്കുന്നവനെ അവൾക്കെപ്പോഴും വിശ്വസിക്കണോ വേണ്ടയോ എന്ന ഭാവമായിരുന്നു. നീ എന്താ ഇങ്ങനെ നോക്കിയിരിക്കുന്നത്? എനിക്ക് ഗ്ലാമർ കൂടിയോ? ഒരുമിച്ച് ജീവിച്ചു തുടങ്ങിയതിൻ്റെ ആദ്യകാലങ്ങളിൽ കൈമുറിഞ്ഞ് ചോരയൊലിപ്പിച്ച് നിന്നുപോയ രംഗം ആലോചിച്ചു പോയതാണ്. നിന്നോട് ഞാൻ ആവശ്യപ്പെട്ടോ കൈമുറിക്കാൻ? ഒരു കാര്യം കൃത്യമായി ചെയ്യാനറിയില്ലെങ്കിൽ ആ പണിക്ക് പോകരുത്. ദാ അവിടെ ഒരു ബോക്സ് ഇരിപ്പുണ്ട്, അതിൽ നിനക്ക് വേണ്ടതുണ്ടാകും. ഇമാതിരി കൊഞ്ചലുമായി വന്നു പോയേക്കരുത്. അന്നത്തെ അവനെ അനുകരിച്ചുകൊണ്ട് അവൾ പറഞ്ഞു. എന്തായിരുന്നു ഡയലോഗ്? അവസാനം ഞാനുണ്ടാക്കുന്ന ഫുഡ് എനിക്ക് പോലും ഉണ്ടോന്ന് നോക്കാതെ വെട്ടി വിഴുങ്ങുമായിരുന്നു. തന്റെ ഭക്ഷണകാര്യത്തിൽ പോലും അവൻ ശ്രദ്ധിച്ചിരുന്നില്ലെന്ന നേർത്ത ഓർമ്മപ്പെടുത്തൽ അവളിലുണ്ടായി. ഫുഡ് മാത്രമല്ലല്ലോ, ഞാൻ നിന്നെയും വിഴുങ്ങാറുണ്ടായിരുന്നു. അത് മറന്നുപോയോ? ശക്തി വേഗത്തിൽ എഴുന്നേറ്റു മാറി. അച്ചമ്മ കാത്തിരിക്കുന്നെന്നല്ലേ പറഞ്ഞത്? എനിക്ക് നല്ല വിശപ്പുണ്ട്. അവൾ വേഗത്തിൽ വസ്ത്രം മാറി കഴുത്ത് കവർ ചെയ്യുന്നത് പോലെ ദുപ്പട്ടയും ഇട്ടു. വീരൻ അവളെ അടിമുടി നോക്കി. തിരികെ ഈ റൂമിലെത്തുമ്പോൾ നിന്നെ വിഴുങ്ങുന്നത് എങ്ങനെയാണെന്ന് ഞാൻ കാണിച്ചു തരുന്നുണ്ട്. കവിളിൽ തോണ്ടി പറയുന്നവനെ ശക്തി അമ്പരന്ന് നോക്കിപ്പോയി. പരസ്പരം നല്ല അടുപ്പവും സഹകരണവും കാണിക്കാറുണ്ടെങ്കിലും മിതമായ അളവിൽ മാത്രമേ അവൻ സംസാരിക്കാറുള്ളൂ. അവരുടെ മാത്രം നിമിഷങ്ങളിലായാൽ പോലും അവനതിൽ ശ്രദ്ധ പുലർത്താറുണ്ട്. കൊഞ്ചി കിണുങ്ങി ചേർന്നിരിക്കുന്ന രീതികളൊന്നും അവന് ഇഷ്ടമാകാറില്ല. അവന്റെ ആവശ്യങ്ങളും തുറന്നു പറയുകയല്ലാതെ അവളെ പ്രീതിപ്പെടുത്താൻ മുട്ടിയുരുമി നിൽക്കുകയോ തമാശകളും കുറുമ്പുകളുമായി അവൾക്ക് ചുറ്റും നിൽക്കുകയോ ചെയ്യാറില്ല. പിന്നെയും ഒരു കുഴച്ചൽ വരുന്നത് മദ്യപിക്കുമ്പോഴാണ്. ഒരു 100 വട്ടം ശക്തിയെന്ന് വിളിച്ചവൻ പടർന്നു കയറുമെങ്കിൽ ബോധത്തോടെയുള്ള സമയങ്ങളിൽ വെറും വികാര പ്രകടനങ്ങളുടെ അലയൊലികൾ മാത്രമേ ആ മുറിയിൽ മുഴങ്ങുകയുള്ളൂ. അവൾക്ക് പരിചിതമായ വീരഭദ്രനിൽ നിന്ന് അവൻ ഒരുപാട് മാറ്റം സംഭവിച്ചിരുന്നെങ്കിലും അവൻ പ്രകടിപ്പിക്കുന്നത് തന്നോടുള്ള പ്രണയമാണോ എന്നവളുടെ ഉള്ളം സംശയത്തോടെ ആരാഞ്ഞുകൊണ്ടിരുന്നു. അവനിനി തന്നെ സ്നേഹിക്കുന്നെന്ന് എത്ര തുറന്നു പറഞ്ഞാലും അതിനെ വിശ്വാസത്തിലെടുക്കാൻ മടിച്ചൊരു ഹൃദയം അവൾക്കുണ്ടായിരുന്നു. കഴിഞ്ഞ 6 മാസങ്ങളിൽ അവൻ തിരിച്ചറിയുകയോ പ്രകടിപ്പിക്കുകയോ ചെയ്യാതെ പോയ പ്രണയത്തെ അവളും ആ നിമിഷം എങ്ങനെ വിശ്വാസത്തിലെടുക്കും? അല്ലെങ്കിൽ അവളുടെ ഹൃദയം അങ്ങനെ ഒരു ചിന്തയിൽ ഉറച്ചുപോയെന്ന് പറയാം. വീരഭദ്രസേനൻ ഒരിക്കലും തന്നെ പ്രണയിക്കാൻ കഴിയില്ലെന്ന ചിന്തയിൽ. ഇരുവരും താഴെ എത്തുമ്പോൾ തങ്ങളെ നിരീക്ഷിക്കുന്നവരെ ശക്തിയും നിരീക്ഷിച്ചു തുടങ്ങിയിരുന്നു. ദേവകിക്കും ആ ഊണുമുറിയിൽ ഒരു സ്ഥാനം നൽകിയിരുന്നു. അവർ ഇരുന്നത് അല്ലുവിനടുത്തായിരുന്നു. കുറേ ശാസനകൾ കിട്ടിയതിനാലാവണം അവർ നിശബ്ദയായിരുന്നു. അല്ലെങ്കിൽ അവരെന്തോ കണക്ക് കൂട്ടലിലായിരുന്നു എന്ന് പറയാം. ബന്ധുക്കൾ പോയപ്പോൾ വേണ്ടതെല്ലാം കൊടുത്തു വിട്ടിരുന്നോ ഭദ്രേ?
ഉവ്വമ്മേ, ദേവകി നൽകിയിരുന്നു. വീരൻ ശക്തിയുടെ കാലിൽ കുസൃതി കാണിച്ചു തുടങ്ങിയപ്പോൾ അവൾ ഇടം കൈ കൊണ്ടൊരു ഫോർക്ക് എടുത്ത് കയ്യിൽ പിടിച്ചു. തനിക്കുള്ള കുത്തിനാണ് അവളത് എടുത്തതെന്ന് മനസ്സിലാക്കിയ വീരൻ അത് തട്ടിയെറിഞ്ഞു. ഫോർക്ക് താഴെ വീണപ്പോൾ ഗ്ലാസിൽ അവന്റെ കൈയും തട്ടി ചെറിയൊരു ശബ്ദം മുഴങ്ങി. എല്ലാവരും മുഖമുയർത്തി ഇരുവരെയും നോക്കിയെങ്കിലും രണ്ടാളും ഞങ്ങളൊന്നും അറിഞ്ഞില്ലെന്ന ഭാവത്തിലിരുന്നു. നാളെ രാവിലെ രണ്ടാളും ക്ഷേത്രത്തിൽ പോകണം. കുറച്ചു മുന്നേ നടന്ന വഴക്കിനെ കുറിച്ച് യാതൊന്നും ചോദിക്കാതെ തന്നെ ജാനകിയമ്മ പറഞ്ഞു നിർത്തി. അതെന്താ അമ്മേ അവരോട് മാത്രം പറയുന്നത്? ഇന്ന് അവര് മാത്രമല്ല കല്യാണം കഴിച്ചത്. പ്രമീള ഇടയ്ക്ക് കയറി. ഭദ്രയും നീയും ലച്ചുവിനോടും ജിനുവിനോടും സംസാരിക്കുന്നത് ഞാൻ കേട്ടിരുന്നല്ലോ. അതെന്തേ ഇവരോട് ആവർത്തിക്കാഞ്ഞത്? വന്നു കയറിയപ്പോൾ മുതൽ മുറിയിൽ കയറിയിരിക്കുന്നവരോട് എങ്ങനെയാ അമ്മേ സംസാരിക്കുക? ഭദ്ര ഇടപെട്ടു. ആരാണ് മുറിയിൽ കയറിയിരുന്നത് ഭദ്രേ? ശക്തി എന്നോടൊപ്പം വന്നിരുന്ന ശേഷമാണ് മുറിയിലേക്ക് പോയത്. നിന്നെയാണല്ലോ പുറത്തേക്ക് കാണാതെ ഇരുന്നത്. ശക്തിക്കൊപ്പം കാര്യങ്ങൾ പറഞ്ഞു നിൽക്കേണ്ടത് നിന്റെ കടമയായിരുന്നില്ലേ? ഒരാളെ കുറ്റപ്പെടുത്തും മുമ്പ് കാര്യങ്ങൾ അന്വേഷിക്കണം. ജിനുവും ലച്ചുവും നിങ്ങളുടെ സമയം പോലെ പൊയ്ക്കോളൂ. ഭദ്രൂട്ടാ, നീയും നിന്റെ പെണ്ണും വൈകാൻ പാടില്ല. കേശവൻ നിങ്ങളെ കാത്തിരിക്കുന്നുണ്ടാവും. ജിനു, അവന് നിന്നോടത്ര മമതയില്ലാത്തതുകൊണ്ട് നിങ്ങൾ ആ സമയം പോകാൻ നിൽക്കരുത്. കല്യാണം കഴിഞ്ഞ ഉടനെ അപകടമൊന്നും വരുത്തി വെക്കരുത്. ഇഷ്ടമില്ലാത്തവരെ എറിയുന്ന ശീലം ഇന്നും അവനുണ്ട്. നീ അവനെ പണ്ട് ഉപദ്രവിച്ചിട്ടുണ്ടാകും. അല്ലെങ്കിൽ ഇവിടെ ആരോടുമില്ലാത്ത ശത്രുത നിന്നോട് കാണിക്കുമോ? ജിനുവിന് നാണക്കേട് തോന്നി. അവൻ മുഖം കുനിച്ചുകൊണ്ട് പല്ല് ഞെരിച്ചു. ചില സത്യങ്ങൾ മനസ്സിലാക്കിയ മിണ്ടാപ്രാണിയുടെ പ്രതികരണമാണതെന്ന് ഭദ്രയ്ക്കും ജിനുവിനും മാത്രമല്ലേ അറിയൂ. അല്ലെങ്കിലും രണ്ടായി പോയാൽ മതി. എത്രയ്ക്കായാലും വീരന് പറഞ്ഞുറപ്പിച്ച പെണ്ണായിരുന്നു ലച്ചു. നാലുപേരും ഒരുമിച്ച് പോകുമ്പോഴുള്ള സംസാരങ്ങളെ ഒഴിവാക്കി വിടണം. ജാനകി അമ്മ എടുത്തു പറഞ്ഞു. ഇനിയിപ്പോ എന്ത് സംസാരിക്കാനാണ്? നാട്ടുകാരെല്ലാം പാലാഴിയിലെ കഥകൾ അറിഞ്ഞില്ലേ? അവര് പരിഹസിക്കുന്നുണ്ടാവും. പ്രമീള ഈർഷ്യയോടെ പറഞ്ഞു. എന്തായാലും നീയായി ഞങ്ങൾക്ക് നേടിത്തന്ന പരിഹാസത്തിന്റെ അത്രയൊന്നും വരില്ല. ജാനകിയമ്മ കടുപ്പിച്ചു പറഞ്ഞതോടെ പ്രമീളയുടെ മുഖം വിളറി. ശക്തിയുടെ മുന്നിൽ വെച്ചുള്ള ആ സംസാരം അവർക്ക് കുറച്ചിലായി. സ്വന്തം അമ്മയെ പരസ്യമായി പരിഹസിച്ചത് മക്കൾക്ക് രണ്ടും തീരെ ഇഷ്ടമായില്ല. ലച്ചു, വേഗം കഴിച്ചിട്ട് വാ, ഒരുക്കി വിടാം. വിഷയം മാറ്റാനെന്നതുപോലെ ഭദ്ര പറഞ്ഞപ്പോൾ ജാനകി മുഖമുയർത്തി അവരെ നോക്കി. അതെന്താ ലച്ചു മാത്രം? ശക്തിയെയും ഒരുക്കി വിടണം. എന്താ അവൾ നിന്റെ മരുമകളല്ലെന്നുണ്ടോ? മാസങ്ങളോളം ഇവന്റെ കൂടെ ഉണ്ടുറങ്ങിക്കിടന്നവളെ ഇനിയെന്തിനാ ഒരുക്കി വിടുന്നത്? പ്രമീള അടക്കമില്ലാത്തതുപോലെ ചോദിച്ചു. തുടരും.